ഈ കാണുന്ന ജംഗ്ഷനാണ് കായിപ്പുറം ജംഗ്ഷൻ. അങ്ങോട്ട് പോകുന്ന ആലപ്പുഴയിലേക്കാണ്, ഇങ്ങോട്ട് പോകുന്ന തണ്ണീർമുക്കമാണ് ഈ റൂട്ടിൽ പോകുന്നത്. പാതിരാമണലിലേക്ക് പോകുന്നത് അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകണം. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പാതിരാമണൽ ബോട്ട് ജെട്ടിയിലാണ്. പാതിരാമണൽ ബോട്ട് ജെട്ടി പാതിരാമണൽ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഈ പാതിരാമണലിൻ്റെ ചരിത്രം ചെറുതായി ഞാൻ പറയാം. ഒരു യുവബ്രാഹ്മണൻ പ്രാർത്ഥിക്കാൻ സ്ഥലം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വേമ്പനാട്ട് കായലിൽ ചാടിയ ഈ ഭാഗം കരയായി മാറി. അങ്ങനെയുണ്ടായ മണൽത്തിട്ടയാണ് പിന്നീട് പാതിരാമണൽ എന്ന് അറിയപ്പെടുന്നത്. അതിനു മുമ്പ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത് അനന്തപത്മനാഭൻ തോപ്പ് എന്നാണ്. അതിനുശേഷം ഈ സ്ഥലം ഒരു ഗുജറാത്തി വ്യവസായിയുടെ ഉടമസ്ഥതയിൽ ആയിരുന്നു. പിന്നീട് ഈ വസ്തു വാങ്ങിയത് ഷെവലിയർ അന്ത്രപ്പേർ ആയിരുന്നു. പിന്നീട് 1979-ലാണ് കേരള ഗവൺമെൻറ് ഈ സ്ഥലം വാങ്ങി ഇതൊരു ടൂറിസം കേന്ദ്രമായി ഉയർത്തിയത്. ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, ഈ സ്ഥലം കാണുവാനും ഇവിടുത്തെ ടൂറിസത്തെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനായിട്ടൊക്കെ. ഇവിടെ നിന്നും ഈ പാതിരാമണൽ ബോട്ട് ജെട്ടിയിൽ നിന്നും ഇവിടെ നിന്ന് ചില ചില ചെറിയ ബോട്ടുകളുണ്ട്, സ്പീഡ് ബോട്ടുണ്ട്. ഇതെല്ലാം പാതിരാമണൽ ദ്വീപിലേക്ക് യാത്രക്കാരുമായി പോകുന്നതാണ്. അതിന് പ്രത്യേകം ചാർജുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ജീവിത ഉപാധി എന്ന് പറഞ്ഞാൽ കക്ക ഇറച്ചി കച്ചവടം ചെയ്യുന്നവരാണ്. രാത്രി ഒരു വെളുപ്പിനെ 3 മണി 2 മണിയാകുമ്പോൾ ഇവർ കായലിൽ പോയി കക്ക വാരി കരയ്ക്കെത്തിച്ച് അത് പുഴുങ്ങി തല്ലിപ്പൊട്ടിച്ച് അതിൽ നിന്ന് കക്ക ഇറച്ചി എടുത്തുകൊണ്ട് ആ ഇറച്ചി വിറ്റാണ് അവർ ജീവിക്കുന്നത്. കക്ക വാരി ജീവിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇവിടെ നിന്നുള്ള ഈ സ്പെഷ്യൽ ബോട്ടുണ്ടല്ലോ, ഈ ബോട്ടിന് 15 പേര് ഇരിക്കുന്ന ബോട്ടുണ്ട്, 4 പേരുടെ ബോട്ടുണ്ട്. ഇപ്പോൾ ഒരു ബോട്ടിന് ഒരാൾക്ക് 100 രൂപ വെച്ചാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് പോകുമ്പോൾ അവർ ബോട്ടിൽ കൊണ്ടുപോയി പാതിരാമണൽ ദ്വീപിൽ കൊണ്ട് ഇറക്കും. അതിനുശേഷം അവർ നമുക്ക് അവരുടെ മൊബൈൽ നമ്പർ തരും. നമ്മളവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിയുമ്പോൾ തിരിച്ച് നമ്മൾ ഈ നമ്പറിൽ വിളിക്കുമ്പോൾ അവർ നമ്മളെ വന്ന് ഇങ്ങോട്ടെടുത്തുകൊണ്ട് പോരും. ഒരാൾക്ക് 100 രൂപയും ഒരു ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ അതനുസരിച്ചുള്ള മിനിമം ചാർജ് 400 രൂപയും അതിൻ്റെ മുകളിലോട്ട് അവർ പറയുന്ന 100 രൂപ വെച്ചുള്ള അഡീഷണൽ ചാർജും അവർ ഈടാക്കുന്നതാണ്. പാതിരാമണൽ ദ്വീപാണ് ഈ കാണുന്നത്, നേരെ കാണുന്നത്. ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാര്യം ഞാൻ വേറൊരു ദിവസം പോയി അവിടുത്തെ വീഡിയോ കാണിക്കാം എല്ലാവരെയും. നമ്മളിപ്പോൾ കണ്ട ആ സ്പീഡ് ബോട്ട് പാതിരാമണൽ ലക്ഷ്യമാക്കി മുമ്പോട്ട് പോവുകയാണ്.
ഇവിടെ വരുന്നവർ ആലപ്പുഴ ഭാഗത്തു നിന്ന് വരുന്നവരാണെങ്കിൽ മുഹമ്മ വഴി വന്നാൽ കായപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് വരും. കായപ്പുറം ജംഗ്ഷനിൽ നിന്ന് നേരെ റൈറ്റിലേക്ക് പോകണം, അതായത് കിഴക്കേ ഭാഗത്തേക്ക് പോകണം. അത് കായൽറമ്പത്തേക്ക് പോകുന്നതാണ്. അതുകൂടാതെ തണ്ണീർമുക്കം ഭാഗത്തു നിന്ന് വരുന്നവരാണെങ്കിൽ അവിടുന്ന് ഏകദേശം കുറച്ച് ദൂരമേ ഉണ്ടാവുള്ളൂ കായപ്പുറം വരെ വരുവാൻ. കായപ്പുറത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് പോകണം, ഉള്ളിലേക്ക് കയറി പോകുന്നതാണ് ഈ പാതിരാമണൽ ബോട്ട് ജെട്ടിയിലെത്തുന്നത്. ആലപ്പുഴ ജില്ല കാണാൻ വരുന്നവർ ഇതൊരു സ്പെഷ്യൽ സ്പോട്ടായിട്ട് എടുക്കണം. കാര്യം നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇതിൻ്റെ ചുറ്റുപാട് ധാരാളം റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലം എല്ലാവരുമൊക്കെ ഒന്ന് വന്ന് കാണുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടം കൊണ്ട് പൂർണ്ണമാകുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെ ഗുഡ് ബൈ.